കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഓരോ വോട്ടും ഉറപ്പിക്കുവാനുള്ള പര്യടനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും പി സരിനും സി കൃഷ്ണകുമാറും. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ശ്രീകുമാർ ചേരുകയാണ്.
ഏതാണ്ട് ഒന്നര മാസക്കാലത്തെ അതിതീവ്രമായ ഒരു പ്രചാരണമാണ് പാലക്കാട് മണ്ഡലം കണ്ടത്. പാലക്കാട് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതേവരെ ഇങ്ങനെ വാശിയേറിയ ഒരു പ്രചരണം കണ്ടിട്ടില്ല. വാദപ്രതിവാദങ്ങളും ട്വിസ്റ്റുകളും നിറഞ്ഞ ഒരു പ്രചാരണ കാലത്തിന് ഇന്നത്തോടെ സമാപനമാവുകയാണ്. ഇന്ന് വൈകിട്ടോടെ എല്ലാ പാർട്ടികളുടെയും കൊട്ടിക്കലാശം പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ് എത്തുന്നത്. മൂന്ന് പാർട്ടികൾക്കും മൂന്ന് പ്രത്യേക സ്ഥലങ്ങൾ തന്നെ തിരിച്ചു കൊടുത്തിരിക്കുകയാണ് ജില്ലാ ഭരണകൂടവും പോലീസും. കർശന നിർദ്ദേശങ്ങളാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. NDAയുടേത് മേലാമുറിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നഗരം ചുറ്റി അവരും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തും. അതുപോലെ തന്നെ LDFന്റെത് വിക്ടോറിയ കോളേജിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങി സുൽത്താൻപേട്ട വഴിയാണ് സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് എത്തുന്നത്. UDF ആകട്ടെ ഉലവക്കോട് നിന്ന് തുടങ്ങി അവരും സ്റ്റേഡിയം സ്റ്റാൻഡിൽ തന്നെ എത്തുന്നതാണ്. അവർക്ക് മൂന്ന് പേർക്കും മൂന്ന് പ്രത്യേക സ്ഥലങ്ങളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. 6 മണിയോടെ തന്നെ എല്ലാവരും 6 മണിക്ക് അവസാനിപ്പിക്കേണ്ടതുകൊണ്ട് തന്നെ ഒരു 4 മണിയോട് കൂടി തന്നെ എല്ലാവരും സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് എല്ലാ പാർട്ടികളുടെയും പ്രചാരണവും റാലികളും എല്ലാം അവിടേക്ക് എത്തും.